ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനസ്സിനി ബാത്റൂമൊക്കെ നോക്കി റെഡിയാക്കി വെക്കുക കേട്ടോ. ഇഷിതനെ കൊണ്ട് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ആ ബാത്റൂമിൽ കുറ്റിയിടുക. ശേഷം ഗുണ്ടകളെ വിളിച്ചിട്ട് അവിടെ നിന്ന് ഇഷിതനെ തൂക്കാൻ വേണ്ടി, അതായത് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി പറയുക. അതാണ് മനസ്സിനോട് ഉദ്ദേശം. അങ്ങനെ ബാത്റൂമിലൊന്നും ആരും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മനസ്സിനെ അവിടെ നിന്ന് പോവുകയാണ്. ഇഷിതടുത്ത് പറയുന്നുണ്ട്, മോളെ മോളൊന്ന് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നാൽ, അയ്യോ എനിക്ക് പോകണ്ടെന്ന് പറയുമ്പോൾ പോയിട്ട് വാ, ഇനിയിപ്പോൾ മോൾക്ക് 5-6 മണിക്കൂർ അനങ്ങാൻ പറ്റില്ല. അവിടെ നിന്ന് മണ്ഡപത്തിനും അതുപോലെ തന്നെ അവിടെ ആൾക്കാർ വരുമ്പോഴേക്കും അവരുടെ മുമ്പിൽ നിന്നും ബാത്റൂമിൽ നിന്നും പോകാൻ പറ്റില്ല. മോൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് വാന്ന് പറയാണ്. അയ്യോ എന്ന് പറയുമ്പോഴേക്കും മോളെ ദേ കല്യാണം കഴിഞ്ഞ അനുഭവമുള്ളവരെ പറയണത്, മോള് പോയിട്ട് വാ എന്ന് പറയണം. മനസ്സിനി അമ്മയും കൂടെ വരാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിതനെയും കൂട്ടിക്കൊണ്ട് മനസ്സിനി ബാത്റൂമിലേക്ക് പോകുക കേട്ടോ. ബാത്റൂമിലേക്ക് പോയതിന് ശേഷം മനസ്സിനി നമ്മുടെ വിനോദിനെ വിളിച്ച് പറയണ്ട, അത് ഇവരിവിടെ ആക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ശരി നിങ്ങളെന്നാൽ പോയിക്കോ, ഗുണ്ടകളെ വിട്ട് ഞങ്ങൾ അവരെ എടുത്തോളാന്ന് പറയാണ്. അങ്ങനെ ഇഷിത പുറത്തേക്ക് വരുമ്പോഴേക്കും മനസ്സിനെയല്ല കാത്തു നിൽക്കുന്നത് കുറച്ച് ഗുണ്ടകളാട്ടോ. ഇഷിത ആകെ ഞെട്ടിപ്പോവാണ്. അവരുടെ കയ്യിൽ തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷിതയുടെ പുറകിൽ തോക്ക് വെച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഞങ്ങളുടെ പുറത്ത്, അതായത് ആ ഓഡിറ്റോറിയത്തിന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയാണ്. എന്നിട്ട് ഇഷിതനെ കൊണ്ടുപോകുന്നുണ്ട്. ഇഷിതയാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയായിരുന്നു എന്ന് വെച്ചിട്ട്. പക്ഷെ അതിന് ശേഷം ഇതേ ഗുണ്ടകൾ തന്നെ മനസ്വിനെ പിടിച്ച് ബാത്റൂമിൽ കയറ്റി കയ്യും കാലൊക്കെ പ്ലാസ്റ്റർ വെച്ച് ഒട്ടിച്ച് നന്നായിട്ട് ചരട് വെച്ച് മുറുക്കി കെട്ടിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. അത് ഈ ഗുണ്ടകൾ സെയിം ഗുണ്ടകൾ തന്നെയാണ്. അത് വിനോദിന്റെ ആണോ അത് മഹേഷിന്റെ കളിയാണോന്ന് അറിയില്ല. മിക്കവാറും വിനോദ് തന്നെ ആവാനാണ് ചാൻസ്. ആ രീതി തന്നെയാണ് കാണിച്ചത്. കാരണം വിനോദ് അല്ലാന്നാണെങ്കിൽ തീർച്ചയായിട്ടും വിനോദിന് അവിടെ ഒരു റോൾ ഇല്ലാതെയാവും. കാരണം വിനോദ് ഇപ്പോഴെങ്കിലും നന്നായി എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ തന്നെ ഏടത്തിനെ രക്ഷിച്ചിട്ട് ഇപ്പോൾ വിനോദ് ഓക്കെ ആണെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ വിനോദ് ഹീറോ ആവും. പക്ഷേ വിനോദ് ഇപ്പോഴും തന്നെ ഏടത്തിനെ ചതിക്കാനാണ്, തന്റെ ചേട്ടനെ ചതിക്കാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ എന്തായാലും എന്താണ് വിനോദ് അവിടെ ഒന്നും കൂടി നെഗറ്റീവ് ആവുകയുള്ളൂ. അതുകൊണ്ട് വിനോദ് തന്നെ ആവാനാണ് ചാൻസ്. മഹേഷ് എന്തായാലും അതാണ് മണ്ഡപത്തിനുള്ളിൽ തന്നെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ വിനോദ് തന്നെയായിരിക്കും രക്ഷിക്കുന്നുണ്ടാവുക. അത് മാത്രമല്ല നമ്മുടെ മനസ്സിനിക്കിട്ട് നല്ലൊരു പണി കിട്ടുന്നുണ്ടല്ലോ. ഏതായാലും കാത്തിരുന്ന് കാണാം. Bye bye.